ഏവരുടെയും സ്വപ്നം തന്നെയാണ് സ്വന്തമായൊരു വീട് എന്നത്. കുടുംബവുമായി സന്തോഷമായി ആ വീട്ടിൽ കഴിയുന്നതും. ആ ഒരു സ്വപ്നമാണ് ഇവിടെ മൃദുലയും പ്രവീണും കൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രവീൺ ഇങ്ങനെയൊരു വീട് സ്വന്തമാക്കുന്നതിന് കാരണം തന്നെ വീട്ടിലുള്ള വഴക്ക് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ടായ ശേഷം ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ തന്നെയാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ വീഡിയോയുമായി പ്രവീൺ എത്തിയത്. ഇവരെ സ്നേഹിക്കുന്ന ആരാധകരൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. ആ ഒരു വീഡിയോ ഇത്ര ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കാൻ കാരണം തന്നെ പ്രവീണിൻ്റെ വീട്ടുകാർ ഈയൊരു ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നുള്ളതറിയാൻ തന്നെയാണ്. കഴിഞ്ഞ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങിന് വീട്ടിൽ നിന്നും അമ്മയും അച്ഛനും മാത്രമാണ് എത്തിയത്. കൊച്ചു വരാത്തതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ പാലുകാച്ചൽ ചടങ്ങിന് കൊച്ചു ഉണ്ടാവുമോ എന്നാണ് ആകാംക്ഷയോടെ ആരാധകർ ഉറ്റുനോക്കിയത്. ഈയൊരു ചടങ്ങ് മുൻപന്തിയിൽ നിന്ന് നടത്തേണ്ട അച്ഛനും അമ്മയും അന്യരെ പോലെ ഒന്ന് വന്നു പോയത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ചടങ്ങുകൾക്കൊന്നും തന്നെ ഈ കുടുംബം പങ്കെടുത്തില്ല. ഇവരുടെ ഈയൊരു യൂട്യൂബ് ചാനൽ ഇത്രയും ഉയരാൻ കാരണം തന്നെ ഈ കുടുംബത്തോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ്. ഇവർ റീൽ വീഡിയോയിലൂടെയും വീഡിയോകളിലൂടെയും കാണിച്ചത് ഇവരുടെ നല്ല ഭാഗം മാത്രമാണ്. അത്രയും വൈബായിട്ടുള്ള ഒരു കുടുംബം തന്നെയായിരുന്നു പ്രേക്ഷകരുടെ മുന്നിൽ ഇവരുടേത്. പക്ഷേ ഈയൊരു കുടുംബത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് പ്രേക്ഷകർക്കും ഉൾക്കൊള്ളാൻ വളരെയേറെ പ്രയാസമുണ്ടായിരുന്നു. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ പ്രത്യേകിച്ചും പ്രവീണിന് കഴിഞ്ഞ കുഞ്ഞിൻ്റെ ഈ ഒരു നൂലുകെട്ട് ചടങ്ങിന് തന്നെ കൊച്ചു വരാത്തതിൻ്റെ സങ്കടം പ്രവീണിൻ്റെ മുഖത്ത് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ വന്നെങ്കിലും അച്ഛൻ അന്യനെ പോലെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ വീട്ടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിന് കൊച്ചുവും അച്ഛനും അമ്മയും എല്ലാം എത്തിയതിൻ്റെ സന്തോഷം വീഡിയോയിലൂടെ പ്രവീൺ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മൃദുല അവരൊക്കെ വന്നപ്പോൾ മാറി നിന്ന് നോക്കുകയായിരുന്നു. മൃദുല ഒന്ന് അടുത്ത് പോവുകയോ അവരോട് സംസാരിക്കുന്നതോ ഒന്നും തന്നെ വീഡിയോയിൽ കാണുന്നില്ല. ഈ ഒരു വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്തിയത് തന്നെ അവർ വന്നു എന്ന് പ്രേക്ഷകരെ കാണിക്കാൻ മാത്രമാണെന്ന തരത്തിലാണ് വീഡിയോയിൽ അവരെ ഒന്ന് കാണിച്ചത്. അമ്മയും അച്ഛനും കുഞ്ഞിനെ ലാളിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് പ്രവീൺ തൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.